ഹലോ.
ഹലോ.
എടോ,
എന്തോയ്?
ഇതെവിടെയാ?
ഞാനിവിടെ ഉണ്ട്.
എന്തായിരുന്നു പരിപാടിയെല്ലാം കഴിഞ്ഞോ?
ഡ്രസ്സ് എടുക്കണം.
എനിക്കറിയാം ഈ വിഷയം തന്നെ എടുത്ത് വെക്കുന്നു. എന്നി- എന്നിട്ട് പോയാ?
ഞാൻ അവിടെയാണ് നിക്കണേ.
ആ, എടുത്താ?
എടുത്തിട്ടില്ല.
എന്തുപറ്റിയേ?
നല്ലതൊന്നും കിട്ടിയിട്ടില്ല മനസ്സിന് പറ്റിയത്.
ആ, ഉള്ളത് എടുത്തോണ്ട് പോന്നാളാ, പിന്നെ നമുക്ക് വേറെ എടുക്കാം. അല്ല മോളെ, നിന്റെ ചെലവല്ലേ?
എന്തിന്റെ?
എനിക്ക്.
ആ, അത്.
അങ്ങനെയല്ലേ?
പിന്നെ
എനിക്കൊരു കൂടിയത് എടുത്താളാ.
ഞാൻ എടുക്കുമ്പേ അത്യാവശ്യം റേറ്റുള്ള എടുക്കുള്ളൂ.
ഉം. എല്ലാവരും അങ്ങനെയാ ചെയ്യണേ, അല്ലാതെ ഒരാൾ റേറ്റ് ഇല്ലാത്തത് ഒരു സാധനം ഉണ്ടാവില്ല.
റേറ്റ് കുറവിനൊക്കെ എടുക്കണ്ടല്ലോ.
ആ, നീ പറഞ്ഞ എന്താ, ഞാൻ എടുക്കുമ്പോൾ അത്യാവശ്യം റേറ്റ് ഉള്ളത് എടുക്കും. അന്നേരം നീ പറ.
ഞാൻ വെച്ചാല് ക്വാളിറ്റി ഉള്ളത്.
ആ, ക്വാളിറ്റി തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ക്വാളിറ്റി ഇല്ലാത്തതിന് വിലയില്ലെന്നാണോ അർത്ഥം?
എന്റെ പൊന്നാര മോനെ, ഞാൻ നിർത്തി.
ഉം. ഉം, അതായിരിക്കും നല്ലത്.
അയ്യോ,
എല്ലാത്തിലും ഇങ്ങനെ കൂടുതലും കുറവും കണ്ടെത്താൻ വേണ്ടിയിരിക്കല്ലേ.
നിങ്ങളല്ലേ?
ഞാനല്ല, നീ.
പിന്നെ എനിക്കിഷ്ടപ്പെടണ്ടേ? എനിക്കിഷ്ടപ്പെടുന്നൊക്കെ നല്ല റേറ്റ് കൂടിയതാ.
അത് നീ ആദ്യം ടാഗിലേക്ക് നോക്കുന്നേ. എനിക്കെന്താ എടുക്കണേ അത് പറയ്.
നിങ്ങക്ക് ആ അത് സർപ്രൈസ് ആണ്.
കുറേ എല്ലാം സർപ്രൈസ് ആയിരുന്നു.
ഉം.
അവസാനം എൻ്റെ മുന്നിൽ വരുന്ന സാധനം എല്ലാം കഴിയും. അല്ല, എനിക്ക് വേണ്ടി എന്തൊക്കെയാ വാങ്ങി വെച്ചിട്ട് ഒറ്റയ്ക്ക് തിന്നില്ലേ?
ഇങ്ങ വരാത്തോണ്ടല്ലേ?
ഞാൻ വരാത്തോണ്ടല്ലേ?
അതെ.
ഉം, അപ്പൊ അന്നേരം ഒറ്റയ്ക്ക് കഴിക്കാനൊക്കെ അറിയാം.
എത്ര വട്ടം വിളിച്ച് വന്നാ?
ഓ, ഇനിയിപ്പോ എനിക്കും അങ്ങനെ ആവാലോ.
ഉം.
അല്ല, അവിടുത്തെ വഴക്കെല്ലാം കഴിച്ചാ?
ആ, ചെറുതായിട്ടൊക്കെ.
എന്തിനാ ഇങ്ങനെ ബഹളമൊക്കെ ഉണ്ടാക്കണേ? പോണമെന്ന് തോന്നിയാൽ അപ്പൊ പൊക്കോണം. പിന്നെ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കാനും മറ്റുള്ളവരുടെ തോളെ കയറാൻ നിൽക്കല്ല് കേട്ടോ.
അത് ശരി.
പാവല്ലേ
ഉം, ആര്, ഞാനല്ലേ?
ഞാന്. എന്നെ എന്തിനാ ഇങ്ങനെ ഇട്ട് കറക്കാൻ നിക്കണ നീ?
നിങ്ങക്ക് ഇറങ്ങണോണ്ടല്ലേ നിങ്ങളൊക്കെ ഞാൻ കറക്കണത് പൊട്ടൻ.
ഉം. പൊട്ടനൊക്കെ ആയിക്കോട്ടെ. നീ കുറെ കഴിയുമ്പോ വെറും മണ്ടനാകുമല്ലോ എനക്ക്.
പിന്നെ പിന്നെ
നമ്മളൊക്കെ പാവങ്ങൾ.
ഓ, അപ്പൊ നമ്മളൊക്കെ വി I P ആണല്ലോ.
ആ, വി ഐ പികളല്ല, വി ഐ പികൾ.
വക്കത്തിന് കണ്ടെത്തും.
തെറ്റ് പറയണ്ടോന്നല്ലേ?
ആ, പിന്നെ പറയണ ആള് ഫുള്ളായിട്ട് പഠിച്ച ആളാലോ.
ഓ ആയിക്കോട്ടെ.
ഉം.
അപ്പോൾ ഇനിയിപ്പോൾ വന്നിട്ട് സംസാരിക്കട്ടോ നേരിൽ, അതാ ബെറ്റർ.
ഉം.
അല്ലെങ്കിൽ അവസാനം എനിക്ക് പ്രാന്ത് കയറിയിട്ട് നീ പറയും ഇനി ഞാൻ വിളിക്കൂല, ഞാൻ മിണ്ടത്തില്ല. അന്നത്തെ പോലെ കൈ കൊണ്ട് ആംഗ്യം കാണിക്കുമല്ലോ, അതുപോലെ അന്ന് ഇത് കൈ കൊണ്ട് ആംഗ്യം കാണിക്കും. ആ
ഉം, അതൊക്കെ ഓർമ്മയുണ്ട്.
അങ്ങനെ ഒന്നും മറക്കത്തില്ലല്ലോ. മറക്കാൻ പറ്റുമോ?
പിന്നെ ഒന്നും മറക്കാൻ പറ്റൂല.
അങ്ങനെ മറക്കണമെങ്കിൽ ആദ്യം നിന്നെ മറക്കണ്ടേ?
പിന്നെ.
അവിടുന്ന്.
<laughs>